ഇതെന്റെ അമ്മ ലേണേഴ്സ് ടെസ്റ്റ് കണ്ടുപിടിച്ച കാലത്ത് തന്നെ ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്കത് ആധാർ കാർഡ് പോലെ വെറും ഒരു ID proof മാത്രമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിനല്ലാണ്ട് ഇതുവരെ അമ്മ ഒരു ടൂ വീലറോ ഫോർ വീലറോ ഓടിച്ച് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ കൊച്ചുമക്കൾക്ക് വരെ സ്വന്തം വണ്ടി ഉണ്ടായിട്ടും അമ്മയ്ക്ക് ഇപ്പോഴും ഒരു സൈക്കിൾ പോലുമില്ല. പാവത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ തന്നെ സർക്കാർ വക ബസ് മാത്രമാണ് മാർഗം. ഞാൻ വീട്ടിലുള്ളപ്പോൾ കുഴപ്പമില്ല, സ്നേഹനിധിയായ മകനായതുകൊണ്ട് തന്നെ പറയുന്നിടത്തൊക്കെ കൊണ്ടാക്കും. പക്ഷേ ഇപ്പം ഞാൻ നാടും വീടും വിട്ട് പണിക്ക് പോയി തുടങ്ങിയപ്പോൾ അമ്മ വഴിയാധാരായി. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അധികം ബസ്സുമില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പല സ്ഥലത്തും പോകാൻ പറ്റുന്നില്ല. സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. അങ്ങനെ അമ്മയുടെ നിസ്സഹായാവസ്ഥ കണ്ട് ഞാൻ അമ്മേനെ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോവാണ്. സ്കൂട്ടർ പഠിക്കൽ വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ 57-ാം വയസ്സിൽ പഠിക്കൽ ഇത്തിരി വലിയൊരു കാര്യം തന്നെയാണ്. ചോപ്പ് ടേപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പച്ച ടേപ്പ് കണ്ട് എല്ലാം കുട്ടിച്ച് പരിപാടി തുടങ്ങി. ഗുരുദക്ഷിണയും കിട്ടി. അങ്ങനെ ബേസിക്സ് ഒക്കെ പറഞ്ഞു കൊടുത്ത് അമ്മേനെ വണ്ടി ഏൽപ്പിച്ചു. അമ്മയ്ക്ക് ആക്സിലേറ്റർ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായി. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞാലും നിർത്താൻ പറഞ്ഞാലും എന്തിനു വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ വരെ ആക്സിലേറ്റർ പിടിച്ചൊരു തിരി, അത് നിർബന്ധ. ചുറ്റുമുള്ള മതിലിനും ഹെൽമെറ്റിനും കാറിനൊക്കെ അമ്മയുടെ ഡ്രൈവിംഗ് ഒരു ഭീഷണിയായി. കാറിന്റെ അടുത്തേക്ക് സ്കൂട്ടറും കണ്ടി വന്നപ്പോൾ കാർ നല്ലോണം പേടിച്ചെന്ന് തോന്നുന്നു, അതോ വെള്ളമാണോ? എന്തായാലും ആദ്യത്തെ അരമണിക്കൂർ അമ്മയുടെ ഡ്രൈവിംഗ് സ്കിൽസ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പഠിത്തം അവസാനിപ്പിച്ചു. പിന്നെ ഒരിക്കലാകാം. ഇന്ന് നമ്മുടെ ഹീറോ തോറ്റുപോയി. വിഷമം മാറ്റാൻ അമ്മേനെ കണ്ട് അടുത്തുള്ള പാർക്കിലേക്ക് ചെറിയൊരു റൈഡ് പോയി. അവിടെ ചെന്ന് ഈ സൈക്കിൾ ഓടിച്ചപ്പോൾ അമ്മയുടെ വണ്ടി ഓടിക്കാൻ പറ്റാത്തതിന്റെ ഡിപ്രഷൻ മാറി. അമ്മ ഒരു വലിയ തീരുമാനവും എടുത്തു.
ഞാൻ ബസ്സിൽ തന്നെ പൊക്കോളാം.
ഓക്കെ.